കൊച്ചു മക്കളെ കളിച്ച് ഉറക്കി എല്ലാത്തിനെയും വിളിക്കാനുള്ള പാവം.
അപ്പം വൃത്തികേട് കാണില്ല.
വാ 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 വാ.
വാ വാ വാ. ഭാര്യ ഭർത്താവ്.
Happy anniversary. ആ വാ.
Happy anniversary.
വന്നോ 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 വന്നോ.
ആനിവേഴ്സറി കപ്പിൾ.
നീലാവതി മാം.
ഞങ്ങൾ
കണ്ട വന്നോ വന്നോ വന്നോ.
ഇതായിരുന്നു കേട്ടോ.
കള്ളത്തര കള്ളത്തര.
ഈ എക്സ്പ്രഷൻ ആണ് ഞങ്ങൾക്ക് ഇഷ്ടമായത്.
കണ്ട.
വരൂ വരൂ വരൂ.
ഫാൻ ഫാൻ.
ആക്ച്വലി രണ്ടുപേരും മറന്നോടോ. ആഹാ.
നല്ല ഭാര്യ ഭർത്താവ്.
ചലോ, മുറിക്കൂ മുറിക്കൂ.
എന്നരിക്ക.
ഹാപ്പി ആനിവേഴ്സറി അറിവില്ല.
പോയിക്കോ പോയിക്കോ.
അതെന്നിപ്പോ ജൂലൈ എത്ര ഈ പതിനൊന്നാ?
ആ,
പന്ത്രണ്ട് മണിയായില്ല.
രണ്ടുപേരും മുറിക്കൂ.
എനിക്ക് ആ ഡേറ്റ് ഓർമ്മ ആഗ്രഹം ഇഷ്ടമല്ല.
Okay.
ഒരുമിച്ച് come on.
Happy wedding anniversary, happy wedding anniversary.
നന്നായിരിക്കണം രണ്ടുപേരും.
ഹാപ്പി.
ആ.
അതാണ് ഇവിടെ.
എഴുതി കൊടുക്ക്.
അബി കിലോ അബി കിലോ.
എഴുതി കൊടുക്ക്.
കുഞ്ചുവിന്റെ കള്ളത്തരം കണ്ടോ? കുഞ്ചുമിണ്ടാണെന്ന്.
ആയിക്കോട്ടെ.
ബ്ലെസ്സിങ്.
വായിച്ചോ.
ഒന്നില്ല, ഇങ്ങോട്ട് വാ.
ആ, എന്റെ മോളെ എഴുത്താണ്, മോളെ ഗിഫ്റ്റ്.
ഏട്ടാ, ഒരുമിച്ച് അതാ വച്ചോ. രണ്ടുപേരും രണ്ടുപേരും ചേർത്ത് പിടിക്കും. വരൂ വരൂ വരൂ. ഏ കോൺഗ്രാറ്റ്സ്, ഹാപ്പി ആനിവേഴ്സറി.
വായിച്ചോക്ക്, ഞാൻ എഴുതി വായിച്ചോക്ക്.
എഴുതി വെച്ചിരുന്നാ?
കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ വായിച്ചു കൊടു, കുഞ്ഞാറ്റേക്ക്. ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്, അൺബോക്സ് ചെയ്.
ഞാൻ എഴുതിയതൊക്കെ കാണിച്ചോട്, കാണിച്ചോട്.
എന്നും എന്നും നന്നായിരിക്കണം. ഉമ്മ. വാ മോളു, വാടാ.
എല്ലാരും.
എന്തൊക്കെ ഗൂഢാലോചന പ്ലാൻ ഞാൻ എന്തിരുന്നല്ലേ.
എടോ, ഞങ്ങൾ എത്ര നേരം ഇതിന്റെ ഉള്ളിൽ കളിക്കായിരുന്നു.
ഞാൻ കരുതി എന്നെ അടിക്കാനുള്ള പ്ലാനായിരുന്നു.
ഞങ്ങളിങ്ങനെ നിന്റെ അടുത്ത് ഒളിപ്പിച്ച് നേരായി.
ഏ, കുഞ്ഞാറ്റേക്ക് വായിച്ചോട്. കുഞ്ഞാറ്റേക്ക് വായിച്ചോട്, കുഞ്ഞാറ്റേക്ക് വായിച്ചു നോക്കാ.
അതോ തുറന്നു തുറക്കുന്നു.
നമുക്ക്
നിനക്ക് എല്ലാ കാര്യവും ഒരുമിച്ച്.
ഇൻബോക്സ്.
ഓക്കെ.
രണ്ടുപേർ ചേർന്ന് നോക്കൂ.
അത് അൺബോക്സ് ചെയ്, അൺബോക്സ് ചെയ്.
പിന്നെ എന്തെങ്കിലും അതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മാറ്റാൻ ബില്ല് തന്നിട്ടുണ്ടോ അത്?
മൂടോടുന്നു.
എല്ലാം ചെയ്യാതില്.
അതിലെന്തൊക്കെയോ ചെയ്യാന്ന് പറഞ്ഞു.
നിനക്ക് ഇഡ്ഡലി, ഇഡ്ഡലി പിള്ളേർക്ക് പോവാൻ
ഞാൻ ബിജു പോയിട്ട്
ഇതിലെല്ലാം ഉണ്ടാക്കാം.
മുട്ട പുഴുങ്ങാൻ എല്ലാം പുഴുങ്ങാനുള്ള എളുപ്പ വഴിക്കുള്ള വഴി.
എല്ലാം മൾട്ടി ഫങ്ഷൻ എന്നാ പറഞ്ഞത്. പെട്ടെന്നാവുന്ന സംഭവം.
എന്താ?
ചൂട് വെള്ളം വെക്കാം, തിളച്ച വെള്ളം.
ഓപ്പണാക്ക് ഓപ്പണാക്ക് ഓപ്പണാക്ക്.
അല്ലല്ല, പുതിയ ഓപ്പൺ ആക്ക്. പുതിയ പുതിയ വീട്ടിലെ ഫസ്റ്റ് gift അല്ലേ?
One one appliances many
Yes.
പുതിയ വീട്ടിലെ ഫസ്റ്റ് ഗിഫ്റ്റ്.
ആ പള്ളി പോയി പറഞ്ഞാൽ മതി.
Just
ഏ അഞ്ഞൂറ് രൂപ ഒതുക്കാനുള്ള പള്ള.
ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കാം.
എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ മിനി ഇഡ്ലീസ്, മുട്ട ബോയിൽ ചെയ്യാം. പിന്നെ വെള്ളം നന്നായിട്ട് നീ തിളപ്പിക്കില്ലേ എപ്പോഴും, ഇതിൽ തിളപ്പിച്ചോ.
ഫസ്റ്റ് ഇതിന്റെ കറണ്ടില്ല ആവശ്യമില്ല. കറണ്ടില്ല.
ആ അങ്ങനെയാണ്.
നീ നാദുവിന്റെ കത്ത് വായിച്ചു നോക്ക്.
ഞങ്ങൾ എന്തോ ചെയ്തു. ഞാൻ അവിടെ പോയിട്ട് ഇത് എഴുതിയതാ.
നാദുവിന്റെ കത്ത് വായിക്കും.
നാദുവിന്റെ കത്ത് തിരിച്ചു വെച്ച് വായിച്ചു നോക്ക്, എല്ലാരും കാണട്ടെ.
അച്ചോടാ,
അഞ്ചു വയസ്സാ അഞ്ചു വയസ്സായ കൊച്ചെഴുതിയത്.
ഇത് ഞങ്ങൾക്കിത് മുത്തശ്ശൻ ഉണ്ടാക്കി തന്നത്.
ലവ് വെഡിങ് ആനിവേഴ്സറി
ആ
നൂഡിൽസ് ആണ്.
ആ. പിന്നെ നോക്ക്.
സ്ഥലമില്ല.
ആ, പിന്നെന്താ എഴുതിയത് പറ.
Thank you, thank इसने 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 कुछ तो लिखा है.
ഞാൻ
പോയിട്ടോ, പച്ചോടാ.
ചെല്ലു ചെല്ലു.
അവളോർത്തല്ല, അവളോർത്തല്ല എന്താ?
ഇവരൊക്കെ പ- പമ്മി കിടന്നപ്പോഴേ എനിക്ക് എന്തോ ഒരു ഉറങ്ങില്ല ഞാൻ കിടന്ന.
അല്ല, ഞാൻ ഈ കേക്ക് പുറത്തെടുത്ത് ഇവനെ.